ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നിന്റെ പന്ത്രണ്ട് ഇങ്ങനെ വായിക്കുന്നു: തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും. അതെ, എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, താഴ്മ നമ്മുടെ സ്വഭാവമാണെങ്കിൽ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കപ്പെടും. താഴ്മ നമുക്ക് അഭിനയിക്കാം, അതുപോരാ. താഴ്മ നമ്മുടെ സ്വഭാവമായിരിക്കണം, അത് നമ്മുടെ അനുഭവമായിരിക്കണം. ദൈവത്തെ കബളിപ്പിക്കുവാൻ സാധിക്കുന്നതല്ല. നമ്മൾ അഭിനയമായിട്ട് ദൈവസന്നിധിയിൽ ചെല്ലുവാൻ സാധിക്കുന്നതല്ല. അത് നമ്മുടെ അനുഭവമായിരിക്കണം. താഴ്മ നമ്മുടെ സ്വഭാവമായിരിക്കണം. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ നമ്മളെ ജീവിച്ച് കാണിച്ച മാതൃക താഴ്മയുടെ മാതൃകയാണ്. താഴ്മയുടെ താഴ്മ ധരിച്ചാണ് കർത്താവ് ഈ ഭൂമിയിൽ ആഗതനായത്. ഫിലിപ്പ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടിന്റെ അഞ്ചു മുതൽ താഴോട്ടുള്ള വാ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകലത്തിനും മേലായ നാമം നൽകി. ആമേൻ, സ്തോത്രം. അതെ, ദൈവമായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ആഗതനായത് താഴ്മ ധരിച്ച ആർക്കു വേണ്ടിയിട്ടാ? നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്കും ഉയർച്ചയ്ക്കും ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ മേൽ സിദ്ധിക്കുവാനും വേണ്ടിയിട്ടാണ് ദൈവമായിരിക്കെ ദാസരൂപമെടുത്ത് ഈ ഭൂമിയിൽ യേശു ക്രിസ്തു ഭൂജാതനായത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതിന്റെ പത്താം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ യേശുവിന്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ട വരും. ആമേൻ, സ്തോത്രം, ഹാലലൂയ. ഏറ്റവും ഉയർത്തി എന്ന കർത്താവിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും എല്ലാവരുടെയും മുഴങ്കാല് ദൈവസന്നിധിയിൽ മടങ്ങിയേ സാധിക്കത്തുള്ളൂ. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ താഴ്മ ധരിച്ചാട്ടെ, താഴ്മ അഭിനയിക്കാതെ താഴ്മ ധരിച്ചാട്ടെ, താഴ്മ നമ്മുടെ സ്വഭാവമായിരിക്കട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ മേൽ നിശ്ചയമായിട്ടും സിദ്ധിച്ചിരിക്കും. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ ലഭിക്കുന്നു. ഇന്ന് പകലിൽ ദൈവത്തിന്റെ കൃപ വേണോ? താഴ്മ ധരിച്ചാട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പകലിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് താഴ്മ ധരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യേശുപ്പച്ചൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്ന മാതൃക താഴ്മ ധരിക്കുക എന്നുള്ളതാ. കർത്താവെ, ദൈവമേ, അങ്ങയുടെ വചനം പറയുന്നു, അങ്ങ് നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. അങ്ങനെ കർത്താവ്, എങ്ങനെയെങ്കിലും ഇന്ന് പകലിൽ ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. താഴ്മയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. താഴ്മ ഞങ്ങളുടെ സ്വഭാവമായിരിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥന നന്ദി. സകലമാനവും കർത്താവിനെ ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.